എടത്തിരുത്തിയിൽ മൂരിയുടെ കുത്തേറ്റ് വയോധികന് ഗുരുതരമായി പരിക്കേറ്റു. കുട്ടമംഗലം മൂരി സെന്ററിന് സമീപം വലിയകത്ത് മുഹമ്മദിനാണ് വീട്ടിൽ വളർത്തുന്ന മൂരിയുടെ കുത്തേറ്റത്. വെള്ളിയാഴ്ച വൈകിട്ട് 3:30-യോടെയായിരുന്നു സംഭവം. വീട്ടിലെ പശുവിന് വെള്ളം കൊടുക്കുന്നതിനിടയിൽ വീട്ടുവളപ്പിൽ നിന്നും കയറൂരി വന്ന മൂരി മുഹമ്മദിനെ ആക്രമിക്കുകയായിരുന്നു. വയറിൽ ആഴത്തിൽ കുത്തേറ്റ മുഹമ്മദിന്റെ കുടൽമാല പുറത്തു വന്ന നിലയിലായിരുന്നു. ഉടൻ തന്നെ ഇരിഞ്ഞാലക്കുട സഹകരണ ആശുപത്രിയിൽ എത്തിച്ച മുഹമ്മദിനെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി.
It gives me immense pleasure to express my appreciation for the invaluable experiences my child has encountered at Holy Grace Academy, especially the influence of Manipuri teachers. And this initiative has showcased the school's determination to instill values of diversity and unity in our children.
കുട്ടികൾക്ക് കൊടുക്കുന്ന വീക്കിലി പ്ലാൻസ് അവരുടെ എഡ്യൂക്കേഷന്റെ ഭാഗമാകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. വീക്കെൻഡായിട്ട് നമുക്ക് തരുന്ന ഈ വീക്കിലി പ്ലാൻസിലൂടെ കുട്ടികളുടെ സ്ട്രെസ് ഒത്തിരി കുറയ്ക്കാനായിട്ട് സാധിക്കും. അവരുടെ അക്കാദമിക് ഇയറിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അവരുടെ മെന്റൽ ഹെൽത്തിന് ഒത്തിരി ഇമ്പ്രൂവ്മെന്റ് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
And now I have been witnessing the developmental change in my son. Here teachers work collaboratively with kids to enhance their academic knowledge as well as their life skills. I really express my gratitude to Holy Grace family for providing a truly international curriculum to my son.